തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള കായംകുളം പുതിയിടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ നവീകരിച്ച വലിയ നടപ്പുരയുടെ സമർപ്പണവും സ്റ്റേജും ഡ്രസ്സിംഗ് റൂമും നവീകരിക്കുന്നതിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡംഗം അഡ്വക്കേറ്റ് എ അജികുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള കായംകുളം പുതിയിടം മേജർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ നവീകരിച്ച വലിയ നടപ്പുരയുടെ സമർപ്പണം, സ്റ്റേജും ഡ്രസ്സിംഗ് റൂമും നവീകരിക്കുന്നതിന്റെ നിർമ്മാണ ഉദ്ഘാടനം എന്നിവ നടന്നു. യോഗം തിരുവിതാംകൂർ ദേവസ്വം ബോർഡംഗം അഡ്വക്കേറ്റ് എ അജികുമാർ ഉദ്ഘാടനം ചെയ്തു.
ഔപചാരികമായൊരു പ്രഖ്യാപനം കൂടിയാണ്. നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ മാവേലിക്കര ഗ്രൂപ്പിലെ ശ്രീകൃഷ്ണസ്വാമി മഹാക്ഷേത്രത്തിലെ നവീകരിച്ച വലിയ നടപ്പുരയുടെ സമർപ്പണവും സ്റ്റേജും അനുബന്ധ ഡ്രസ്സിംഗ് റൂമും നവീകരിക്കുന്നതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനവും നിങ്ങളുടെ എല്ലാം അനുവാദത്തോടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി ഞാൻ പ്രഖ്യാപിച്ചുകൊള്ളുന്നു. ഒരിക്കൽ കൂടി ആ എമൗണ്ടിൻ്റെ കാര്യം ഞാൻ പറയാം. നമ്മുടെ ഏതാണ്ട് പതിനെട്ട് ലക്ഷത്തി അൻപത്തി ആറായിരം രൂപയാണ് നമുക്ക് നടപ്പുരയ്ക്ക് വേണ്ടി നമ്മൾ ചിലവഴിച്ചത്. അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത്താറ് രൂപയാണ് ടൈൽ വിരിക്കാൻ വേണ്ടി വിനിയോഗിച്ചത്. നമ്മുടെ സ്റ്റേജിൻ്റെയും അനുബന്ധ ഡ്രസ്സിംഗ് റൂമിൻ്റെയും നവീകരണത്തിനായി പന്ത്രണ്ട് ലക്ഷത്തി പതിനെണ്ണായിരം രൂപയാണ് ചിലവഴിച്ചിട്ടുള്ളത്. ഇതെനിക്ക് ചെലവഴിക്കാൻ കഴിഞ്ഞത് നിരന്തരമുള്ള ഉപദേശക സമിതിയുടെ വലിയ സമ്മർദ്ദം കൂടിയുണ്ട്. തീർച്ചയായിട്ടും നാളുകളിൽ ഈ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തെ മഹാക്ഷേത്രമാക്കി മാറ്റാൻ വേണ്ടിയുള്ള പരിശ്രമത്തിൽ നമുക്ക് ഒരുമിച്ച് നിൽക്കാം. ഏതാണ്ട് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുത്താണ് വലിയ യുദ്ധകാല അടിസ്ഥാനത്തിൽ നമ്മുടെ തിടപ്പള്ളിയുടെ നവീകരണം പൂർത്തീകരിച്ചത്. നേരത്തെ സൂചിപ്പിച്ച പോലെ വടക്ക് വശമുള്ള വസ്തു ഏറ്റെടുക്കാൻ ആവശ്യമായ നടപടിക്രമങ്ങളുമായി ദേവസ്വം ബോർഡ് പോകുമ്പോൾ എല്ലാ ഭക്തജനങ്ങളുടെയും നിർലോഭമായ സഹായവും സഹകരണവും ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ക്ഷേത്ര ഉപദേശ സമിതി പ്രസിഡന്റ് പി എസ് ബേബി അധ്യക്ഷത വഹിച്ചു. K K Anuraj, Geetha Gopalakrishnan, Akhil G Kumar, Vasudevan Namboothiri, V Suresh Babu, Premson, C D Ajith, Pramod Kumar എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.